കുറേ കാലം ഡിസിപ്ലിൻ ഇല്ലാതെ പോയി, കുറേ കാലം പല ഹാബിറ്റിലൂടെയും പോയി, പക്ഷെ നിങ്ങൾക്കിപ്പോൾ തിരിച്ചു വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലെത്തി. അപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ചെയ്യണമെന്നറിയില്ല, എവിടെ തുടങ്ങണമെന്നറിയില്ല, എന്ത് തുടങ്ങണമെന്നറിയില്ല, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണോ അതോ ഫുഡ് റെഡിയാക്കണോ, ഇപ്പോൾ സ്ലീപ്പോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷൻ ഉള്ളത് ഒഴിവാക്കണോ, എന്താണെന്നറിയില്ല. ഈ ഒരു സിറ്റുവേഷന് എത്തി നിൽക്കേണ്ട ആൾക്കാർ ചെയ്യേണ്ടത്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമായിട്ടത്, ആൾക്കാർ ചെയ്യേണ്ടത് ആദ്യം മൊത്തത്തിലൊരു ഒന്ന് അനലൈസ് ചെയ്യുക. നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുക. ഇപ്പം നമ്മളെന്താണ്, നമുക്ക് എന്താണ് ആവണ്ടി എന്നുള്ളത് എഴുതി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് നോക്കുക. നമ്മൾക്കിപ്പോഴുള്ള സ്റ്റേറ്റും നമ്മളെത്താൻ പോണ സ്റ്റേറ്റിലും എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് അത് ഓരോ മന്തിലും ഡിവൈഡ് ചെയ്യുക. ഓരോ മന്തിലും ഇപ്പോൾ ഒരു ഗോൾഡ്, അതായത് ഇത്ര വർഷം കൊണ്ട് നമുക്ക് അല്ലെങ്കിൽ ഇത്ര ടൈം കൊണ്ട് നമുക്ക് ഇവിടെ എത്തണം. അപ്പോൾ ആ ഗോൾ ഡിവൈഡ് ചെയ്തിട്ട് ആ ഗോളിനെ വൺ മന്ത് ഡിവൈഡ് ചെയ്യുക, ആ ഗോളിനെ 1 വീക്ക് ഡിവൈഡ് ചെയ്യുക, ആ ഗോളിനെ 1 ഡേ ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഓരോ ദിവസം ചെറിയ ചെറിയ ഗോള്, അതായത് ഇപ്പോൾ ഒരു പോയിൻ്റ് ഇൻക്രീസ് ആയാലും അത് ഒരു അച്ചീവ്മെൻ്റായിട്ട് കൂട്ടിയിട്ട് അങ്ങനെ പ്രോഗ്രസ് ചെയ്യുക. ഇപ്പോൾ ഒറ്റയടിക്ക് ജിമ്മിൽ പോയി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് ഫുഡ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ചെയ്ത് വിചാരിച്ച് ചിലപ്പോൾ കാര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറ്റടി പോയി അങ്ങനെ തടി കൂടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നേ. ഇപ്പം ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യലെന്താ വെച്ചാൽ ഫുഡ് റെഡിയാക്കാൻ നോക്കും. ഇപ്പം ഞാൻ രാവിലെ ചോറ്, ഉച്ചക്ക് പത്തിരി, അങ്ങനെയൊക്കെ ഉച്ചക്ക് അങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ ഞാൻ രാവിലെ ഫുഡിൻ്റെ കൂടെ ഒരു 2 മുട്ട ആഡ് ചെയ്യാൻ നോക്കും. എന്നിട്ട് ഉച്ചക്ക് ഫുഡിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മീനോ അങ്ങനെ നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ നോക്കും. ഞാൻ പുറത്ത് പോയി ഫുഡ് കഴിക്കണത് കുറച്ച് നിർത്തും. ഞാൻ ചായയിൽ മധുരം, അതൊക്കെ ഒരു പ്രോഗ്രഷനാണ്. നമ്മളൊരു ചായയിൽ മധുരം ഇടണ നിർത്തുക, അങ്ങനെ ഒറ്റയടിക്ക് നിർത്താതെ ഓരോ കാര്യങ്ങളും മെല്ലെ മെല്ലെ നിർത്തി വരിക. അപ്പം എനിക്ക് എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടെന്ന് കൂട്ടിക്കോളി, എനിക്ക് റീൽസിൻ്റെ അഡിക്ഷൻ ഉണ്ട്. അപ്പം ഞാൻ ഈ ഫോണിൻ്റെ സ്ക്രീൻ ടൈം കുറക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓരോ ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും സ്ക്രീൻ ടൈം കുറക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രഷൻ വെച്ച് തുടങ്ങുക. എന്നിട്ട് മെല്ലെ ഹോം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ വർക്കൗട്ടിൻ്റെ ഒറ്റയടിക്ക് ജിമ്മിൽ പോയി ചേർന്നാൽ ഫെയിലാവുന്നുള്ള തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഹോം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. കുറച്ച് ഫുഡിൽ പ്രോട്ടീൻ ആഡ് ചെയ്യും, കുറച്ച് ഹോം വർക്കൗട്ട്, ഇപ്പോൾ സ്ക്വാട്ട്സ്, പുഷപ്പ്, അങ്ങനെ ചെറിയ ബേസിക് മൂവ്മെൻറ്റ്സ്, സ്ക്വാട്ട്സ്, പുഷപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് അങ്ങനെ അങ്ങനെ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പിന്നെ എല്ലാവരും മിസ് ചെയ്യണൊരു സംഭവം എന്താ വെച്ചാൽ സ്ലീപ്പാണ്. അപ്പം ഞാനിപ്പോൾ ഒരു 6 മണിക്കൂർ നേരം വൈകി അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കിടക്കണമെങ്കിൽ ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ 1 മണിക്ക് ഉറങ്ങിയാലും കുഴപ്പമില്ല, 10 മണിക്ക് ഉറങ്ങിയാലും കുഴപ്പമില്ല, പക്ഷേ 8 മണിക്കൂർ കണ്ടിന്യൂസ് കിട്ടുന്ന ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ ഫിക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചില ആൾക്കാർക്ക് സ്പ്ലിറ്റായിട്ട് ഉറങ്ങണേക്കാരും താല്പര്യം, പക്ഷേ 8 മണിക്കൂർ ഉറങ്ങാൻ കഴിയുന്ന സ്പ്ലിറ്റാക്കിയിട്ട് വെക്കുക, നോക്കുക. എന്നിട്ട് ആ സ്ലീപ്പ് ഷെഡ്യൂളിൽ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റൊക്കെ നല്ല സ്ട്രഗിൾ ഉണ്ടാവും, നമുക്ക് ആ ടൈമിൽ വിചാരിച്ച ടൈമിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് കഴിയില്ല, നമുക്ക് കുറച്ച് ലേറ്റായിട്ട് കിടന്നു പോകും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പണി ഉണ്ടാവും, ആ സിറ്റുവേഷൻസൊക്കെ വരും. അപ്പോൾ അതൊന്നും ഫോക്കസ് ചെയ്യാതെ ഒറ്റ ഷെഡ്യൂൾ ഫിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ സ്ലീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. അതേപോലെ ഫുഡിൽ പ്രോട്ടീൻ ആഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക, ബേസിക് മൂവ്മെൻറ്റ്സ് ചെയ്യുക. എന്നിട്ട് ആ ബേസിക് മൂവ്മെൻറ്റ്സ് കുറച്ച് പ്രോഗ്രസ് ആയതിൻ്റെ ശേഷം ബാക്കി ചെയ്താൽ മതി. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പാർട്ട് 2 ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ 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 നിങ്ങൾ പ്രോഗ്രസ്സിൻ്റെ പ്രോഗ്രസ് എങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞുതരാം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.